പ്ലാവല്ലേ അത്?
എവിടെയാ നോക്കുന്നത്?
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ മരുന്ന് കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ചേട്ടായും ചിത്തുവും പപ്പയും കൂടെ കൂടിയാണ് പോകുന്നത്. അപ്പം കരിക്കിനകത്ത് മരുന്ന് കുടിക്കൊണ്ട് കരിക്കും എടുക്കണം, പിന്നെ റിപ്പോർട്ടും എടുത്തുകൊണ്ടാണ് പോകേണ്ടത്. അപ്പോൾ രാവിലെ 5:30 ആകുമ്പോഴത്തേക്കും ചെല്ലാനാണ് പറയുന്നത്. അപ്പോൾ 5:30 ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും 5:30 ആകുമ്പോഴത്തേക്കും എത്തിയാൽ മതി അവിടെ. അപ്പം രാവിലെ പോകുമ്പം വെള്ളം തൊടാൻ പാടില്ല, പല്ല് തേക്കാനോ അങ്ങനെ ഒന്നും പാടില്ല, വെള്ളം കുടിക്കാനൊന്നും പാടില്ല, മുഖം കഴുകാൻ പോലും പാടില്ല, അങ്ങനെ തന്നെ പോകണം. അപ്പോൾ അത് ചേട്ടായി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആവുന്നുണ്ട്, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പുള്ളി പോയി. അപ്പോൾ അത്യാവശ്യം കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ നാട്. അപ്പം രാവിലെ തന്നെ നോക്കുമ്പോണ്ടും റോട്ടിൽ തന്നെ ഒരു മ്ലാവ്, ഒരു അമ്മയും കുഞ്ഞും നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കാണാൻ പറ്റി. ചേട്ടായിക്ക് ഇതിനെ കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും ഒരു വടിയെടുത്ത് ലൈറ്റ് മേടിച്ച് ഇങ്ങനെ നടക്കും രാത്രി ആയിക്കഴിഞ്ഞാൽ. അപ്പം പന്നി, കട, പുലിയൊക്കെയുള്ള നാടാണ്. അത്യാവശ്യം നല്ല കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം മരുന്ന് കുടിക്കാൻ പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം മരുന്ന് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ 2 ദിവസവും മരുന്ന് കുടിക്കാൻ പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിലെത്തി. അപ്പോൾ പുള്ളിക്കാരൻ അത്യാവശ്യം എല്ലാ അസുഖത്തിനും മരുന്ന് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ആർക്കോ മരുന്ന് കൊടുത്തവരൊരു ബാംഗ്ലൂരുകാർ ഗിഫ്റ്റ് ചെയ്താണ് പുള്ളിക്കാരൻ ആ വാഷിംഗ് മെഷീൻ. അപ്പോൾ അങ്ങനെ ചേട്ടായിക്ക് ഫസ്റ്റ് ഡേ മരുന്നാണ് കേട്ടോ ഇത്. അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ 5:30 തൊട്ട് വൈകുന്നേരം 5:30 വരെ ഇനി കരിക്കും വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. പിന്നെ വെയിലത്തിറങ്ങാൻ പാടില്ല. പിന്നെ വൈകുന്നേരം 5:30-ക്ക് ശേഷം കുളിച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും കരിക്ക് കുടിക്കുക. നമുക്ക് എത്ര കരിക്ക് കുടിക്കാൻ പറ്റുമോ അത്രയും കരിക്ക് കുടിക്കുക. അപ്പോൾ ചേട്ടായി മൊത്തം 30 കരിക്ക് കുടിച്ചു കേട്ടോ. 30 കരിക്ക് കുടിച്ചു. അങ്ങനെ പുള്ളി സെക്കൻഡ് ഡേയും പോയി മരുന്ന് കഴിച്ചു. സെക്കൻഡ് ഡേ മരുന്ന് കഴിച്ച് പോകുന്ന വഴിക്ക് മുയലിനെയാണ് കാണാൻ കിട്ടിയത് കേട്ടോ. മരുന്ന് കുടിച്ചു, കിഡ്നി കല്ല് കംപ്ലീറ്റ് ആയിട്ട് മാറി, ഒരു കുഴപ്പമില്ല. സ്കാൻ ചെയ്ത് നോക്കി. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.